ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ധന്യ. അപ്പോൾ നമ്മുടെ ഒരു ഫ്രണ്ടിന്റെ പേര് ഫാത്തിമ എന്നാണ്. ആ ഫാത്തിമയും ഞാൻ തന്നെയാണ്, ധന്യയും ഞാൻ തന്നെയാണ്. ഇതിന് മുന്നേ ഞാൻ നേരത്തെ ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം പാലക്കാടൻ പാത്തു എന്ന് പറഞ്ഞിട്ട് നമ്മളൊരു ചാനൽ കൂടെ തുടങ്ങിയിട്ടുണ്ട്. അപ്പം എല്ലാവരും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. കാരണം എനിക്ക് പറ്റ എനിക്ക് പറയാൻ പറ്റാത്ത കാര്യങ്ങളൊക്കെ പാത്തു പാത്തുവിന്റെ ക്യാരക്ടറിൽ പാത്തു സംസാരിക്കുന്നതായിരിക്കും നിങ്ങളുടെ മുന്നിൽ വെച്ചിട്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ആ ചാനൽ കൂടി ഒന്ന് സപ്പോർട്ട് ചെയ്ത് തരണം കേട്ടോ. അപ്പം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അങ്ങനെയൊക്കെ സംസാരിക്കാനായിട്ട്. അപ്പം എനിക്ക് ഞാൻ എനിക്കിഷ്ടമുള്ള കാര്യങ്ങൾ ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് അവതരിപ്പിക്കുന്നു. നിങ്ങൾക്ക് ആ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ആ വീഡിയോ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ അതൊക്കെ നിങ്ങൾ എന്നോട് പറയാം. ധന്യ ഇന്നത് ചെയ്തത് ഇന്നത് ശരിയായില്ല, അല്ലെങ്കിൽ ഇന്ന രീതിയിലൊക്കെ നീ സംസാരിക്കുന്ന പറഞ്ഞിട്ട് എന്തെങ്കിലുമൊക്കെ ടോപ്പിക്കുകളൊക്കെ ഉണ്ടെങ്കിൽ എനിക്ക് പറഞ്ഞു തരാം. അപ്പം ഞാൻ ആ രീതിയിൽ ആ വീഡിയോസൊക്കെ ചെയ്യുന്നതായിരിക്കും. എന്നാൽ കഴിയുന്ന രീതിയിൽ ഫാത്തിമയെ ഞാൻ അവതരിപ്പിക്കുന്നതായിരിക്കും, പാത്തുവായിട്ട് അവതരിപ്പിക്കുന്നതായിരിക്കും. അപ്പോൾ ഇന്ന് ഞാൻ കടയിലേക്ക് പോകുന്നത് കുറച്ച് ലേറ്റായി. കാരണം സമയം ഒരു ഏകദേശം പന്ത്രണ്ടേ പത്തായി. കുറച്ച് അലക്കാനും ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ മാവ് മെല്ലെയാണ് അരച്ചത്, രാത്രി അരയ്ക്കാൻ പറ്റിയില്ല. അപ്പം അതുകൊണ്ടാണ്. പിന്നെ നമ്മുടെ ടി വിയാണ്, നമ്മുടെ ഹക്കീം കൊണ്ടുവന്ന ടി വിയാണത്. അപ്പം അത്രയൊക്കെ തന്നെ ഉള്ളൂ. ശ്രീകുട്ടി സ്കൂളിൽ പോയി, അല്ല അംഗൻവാടി പോയി, ബദ്രി സ്കൂളിലേക്ക് പോയി. അപ്പം ഞാൻ ഫാത്തിമന്റെ ക്യാരക്ടർ ഒന്ന് അഭിനയിച്ച് നോക്കിയതാണ്. ഞാൻ ജസ്റ്റ് അവിടെ വെക്കുന്നുണ്ട് കേട്ടോ ഫാത്തിമന്റെ ഫോട്ടോ. ഞാൻ വെക്കും, ഫോട്ടോ മതിയാ? വേണ്ട, ഞാൻ അതിന്റെ വീഡിയോ ഞാൻ ജസ്റ്റ് ഒന്ന് ഇവിടെ വെക്കുന്നുണ്ട്. ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും നമ്മുടെ ആ ചാനലും കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ജസ്റ്റ് ഒരു ഇത് നമുക്ക് പറയാൻ പറ്റാത്ത രീതിയിൽ നമ്മൾ പാലക്കാടൻ രീതിയിൽ, നമ്മൾ ഓൾറെഡി പാലക്കാട് തന്നെയാണ്, എന്നാലും പാലക്കാടിന്റെ തനതായ ഭാഷയിൽ സംസാരിക്കുമ്പോൾ അതൊരു ഗമയുണ്ട്, ഒരു ഗുമ്മുണ്ട് എന്ന് പറയില്ലേ, അതാണ് കേട്ടോ. അപ്പൊ അതൊക്കെ തന്നെയാണ്. പിന്നെ എനിക്കൊരു കാര്യം കൂടി പറയാനുള്ളത്, എനിക്ക് എൻ്റെ തടിനെ കുറിച്ച് പറഞ്ഞു കേട്ടോ. അതായത് കുറച്ച് കഴിക്കുക തന്നെയാ, ഇപ്പൊ തന്നെ ഓവർ തടിയാണെന്ന് പറഞ്ഞു. അപ്പൊ ഞാനൊരു കാര്യം പറയട്ടെ, ഞാൻ രാവിലെ ഫുഡ് കഴിക്കാറില്ല, ഉച്ചയ്ക്ക് ചിലപ്പോഴേ കഴിക്കുള്ളൂ, വൈകുന്നേരത്താണ് ഫുഡ് കഴിക്കുക. അപ്പം ഫുഡ് കഴിച്ചത് കൊണ്ടുള്ള തടിയല്ല, ഒന്നാമത് തൈറോയിഡ്, നല്ല തൈറോയിഡ് എനിക്ക്, ശരീരവേദന, മേൽകൈ വേദന അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പം അതൊക്കെ ഈ തൈറോയിഡിന്റെ ഭാഗമാണ്. അപ്പോൾ അതുകൊണ്ട് ഫുഡ് കഴിച്ചിട്ടാണെന്ന് മാത്രം പറയരുത്. കഴിക്കും, ഞാൻ അത്യാവശ്യം കഴിക്കുന്ന ആള് തന്നെയാണ്. പക്ഷെ ഓവർ ഒരു കിണ്ണം ചോറ് മുഴുവൻ ഉണ്ണുന്ന ആളൊന്നുമല്ല. കഴിക്കും, കുറച്ച് കഴിക്കും, ആവശ്യത്തിന് വേണ്ടത് കഴിക്കും, വിശന്നാ ചോറുണ്ണും. അതാണ് എൻ്റെ ക്യാരക്ടർ. അല്ലാണ്ട് നിറയെ വാരി വലിച്ചും കഴിക്കുന്ന ആളൊന്നുമല്ല ഞാൻ. പിന്നെ തടി കണ്ടിട്ട് നിങ്ങൾ പേടിക്കൊന്നും വേണ്ട, അത് ഇതിൻ്റെയൊക്കെ തന്നെയാണ്. പിന്നെ ഞാൻ ചെറിയ കുട്ടിയായിരിക്കുമ്പോൾ തന്നെ അസലായ നല്ല തടിയുള്ള ആൾ തന്നെയാണ്. അവനിപ്പോൾ ഇപ്പോൾ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അപ്പം അത്രയൊക്കെ തന്നെയുള്ളൂ. പിന്നെ ഒരു ഒരു യൂട്യൂബർ, ഞാൻ പേര് പറയില്ല, കാരണം പേര് പറഞ്ഞാൽ അവർക്ക് ഞാനായിട്ടൊരു റീച്ച് കിട്ടണ്ട അവർക്ക്. അവരെന്നെ എന്നും കളിയാക്കിയിട്ട് ഓരോ കമൻറ്റും എടുക്കുള്ളൂ. എല്ലാവരും എൻ്റെ വീഡിയോ ഒന്ന് കാണണേ പറയുമ്പോൾ വീഡിയോ കാണില്ല കേട്ടോ പറയും. പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് വന്നിട്ട് വേറെ എന്തൊക്കെയോ ഇങ്ങനെ കുറേ ചുമയുണ്ട്. അപ്പൊ ഞാനിങ്ങനെ അവരോട് ഇങ്ങനെ പറയും, എനിക്ക് നിങ്ങളെ ഭയങ്കര, എനിക്ക് ഒന്നാമത് ഈ തട്ടുവിട്ട ആളുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ബഹുമാനമാണ്. അപ്പൊ അവരോട് എനിക്ക് അവരെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്. കാരണം ഞാൻ സ്കൂളിലേക്ക് പഠിക്കുമ്പോൾ തുടങ്ങിയുള്ള ബന്ധങ്ങളാണ് സഹോ എനിക്ക് എന്താ പറയുക മുസ്ലിം കുട്ടികളോടുള്ളത്. അപ്പോൾ എനിക്ക് ഒരുപാട് ഫ്രണ്ട്സ് അങ്ങനെയാണ്. എനിക്കൊരു നേരത്തെ ആഹാരം തന്നത്, ഒരു നേരത്തെ ഡ്രസ്സ്, എനിക്ക് നല്ല ഡ്രസ്സ് തന്നതൊക്കെ എൻ്റെ കൂട്ടുകാരികളാണ്. അപ്പോൾ ആ ഒരു ബഹുമാനവും ആ ഒരു ഇഷ്ടവും എന്നും ഞാൻ നിലനിർത്തിക്കൊണ്ട് പോകും. അപ്പം ഞാൻ അവരോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, എനിക്ക് ഈ തട്ടുവിട്ട ആളുകളുടെ അടുത്ത് കുറച്ച് ബഹുമാനമുണ്ട്, പക്ഷെ നിങ്ങളിങ്ങനെ സംസാരിക്കുന്നത് ഞാൻ വിചാരിച്ചില്ല, അങ്ങനെയുള്ള രീതിയിൽ. അയാൾ എന്തൊക്കെയോ ഭയങ്കര നെഗറ്റീവായിട്ട് ഇങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്, എന്നെ വെറുതെ കളിയാക്കിക്കൊണ്ടിട്ട്. അപ്പോൾ ആള് പിന്നെ പിന്നീട് പറഞ്ഞു, ആ എനിക്കിപ്പോഴാണ് നിന്നെ ഇഷ്ടപ്പെട്ടു തുടങ്ങിയത്, കാരണം ശത്രുവിനെ പോലും മിത്രമാക്കുന്ന രീതിയിലാണ് നിന്റെ സംസാരം എന്ന് പറഞ്ഞിട്ട് അവർ പറഞ്ഞു. അപ്പോൾ നമുക്കതും അതാണ് വേണ്ടത്. നമുക്ക് എത്ര ശത്രുക്കളായാലും ജീവിതകാലം മുഴുവൻ നമ്മൾ ശത്രുക്കളായി കാണുമോ? ഇല്ല. എത്ര തന്നെ ചത്തുകുത്തി പഴിയുണ്ടെങ്കിലും നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ നമുക്കൊരു സ്നേഹം എന്തായാലും അവരുടെ അടുത്ത് ഉണ്ടാവും. ജന്മന നമ്മൾ ആ ജന്മ ശത്രുക്കളൊന്നും ആയിരിക്കില്ല. എന്തെങ്കിലും ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് നമ്മൾ പിണങ്ങിയിട്ടുണ്ടാവും. അത് ഇന്നല്ലെങ്കിൽ നാളെ തീരുകയും ചെയ്യും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ എന്താ പറയുക, ലൈഫ് ലോങ് നമ്മൾ ശത്രുക്കളായിട്ട് നടക്കേണ്ട ആവശ്യങ്ങളൊന്നുമില്ലല്ലോ. അപ്പം ഞാൻ ആരെയും ദേഷ്യപ്പെട്ടിട്ടോ അല്ലെങ്കിൽ കുറ്റപ്പെടുത്തിയിട്ടോ ഒരാളെയും ഞാൻ ഇന്നുവരെ സംസാരിച്ചിട്ടില്ല. സംസാരിക്കാനും എനിക്കറിയില്ല. പിന്നെ ഗതികെട്ടാ പുലി പുല്ലും തിന്നുമെന്ന് പറഞ്ഞ പോലെ ചൂടാവേണ്ടവിടെ ചൂടാവും. കാരണം നമ്മുടെ ലേഡീസിൻ്റെയൊക്കെ നമ്പർ പബ്ലിഷായ സമയത്ത് ഒരുപാട് വൾഗറായിട്ട് കുറേ എണ്ണങ്ങൾ എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അത് ഞാൻ പറഞ്ഞിട്ടില്ല എന്നേ ഉള്ളൂ. പക്ഷെ ഭയങ്കര ബോറായിട്ടുണ്ട്. ഒന്ന് രണ്ട് ഒന്നല്ല, ഒരു നൂറ് കോള് വന്നതിൽ ഒരു പത്ത് കോള് അങ്ങനത്തെ വൃത്തികെട്ട കോളായിരിക്കും. ഭയങ്കര ബാഡായിട്ട് സംസാരിച്ചു. ഒക്കെ ഞാൻ റെക്കോർഡ് ചെയ്ത് വെച്ചു. പക്ഷെ അതൊന്നും പുറത്ത് പറയാൻ പറ്റാത്ത സാഹചര്യം ആയതുകൊണ്ട് അത് ഞാൻ പുറത്ത് വിടുന്നില്ല. എൻ്റെ എനിക്കും അതൊരു വിലകേടാണ്, അതുകൊണ്ട് ഇടുന്നില്ല. പിന്നെ ഓരോ തട്ടിപ്പായിട്ട് കുറേ എണ്ണങ്ങൾ വന്നിട്ടുണ്ടായിരുന്നു. പ്രൊമോഷൻ എന്ന രീതിയിലൊക്കെ സംസാരിച്ചിട്ടൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. നമ്മളതിനൊന്നും ചെവി കൊണ്ടില്ല. നമുക്ക് ശരിയല്ല എന്ന് കണ്ടാൽ ശരിയാ വേണ്ട കേട്ടോ, ശരിയല്ല, ഞങ്ങൾക്കിപ്പോൾ താല്പര്യമില്ല എന്ന് പറഞ്ഞ് നമ്മൾ കോള് കട്ട് ചെയ്യും. പ്രൊമോഷൻ കാര്യങ്ങളാണെങ്കിൽ. അല്ല, നല്ല രീതിയിലുള്ള സംസാരമാണെങ്കിൽ നമ്മൾ സംസാരിക്കും. വേറെ വന്നൊരു അഞ്ച് മിനിറ്റ് ആയാലും മണിക്കൂർ കണക്ക് നമ്മൾ സംസാരിച്ച് കഴിഞ്ഞാൽ ശരിയാവില്ല. അപ്പം അങ്ങനെ ആവശ്യത്തിന് സംസാരിക്കുക. നല്ല രീതിയിലാണ് നമ്മളെ സഹായിക്കുന്നത്. സഹായിക്കുക, ഹെൽപ്പ് ചെയ്യുന്നവരും ചെയ്യാൻ വിളിക്കുന്നവരും അല്ല, വെറുതെ ടൈം പാസിന് വിളിക്കുന്നവരെയൊക്കെ നമുക്കറിയാലോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെയൊക്കെ ചൂടായി സംസാരിച്ചിട്ടുണ്ടെന്ന് ഞാൻ പറഞ്ഞത്. അപ്പം മറക്കണ്ട, നമ്മുടെ പാലക്കാടൻ പാത്തുവിനെ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. നന്ദി, നമസ്കാരം.